ഒരു സാധാരണ സ്കൂൾ ദിവസം. ഉച്ചഭക്ഷണത്തിന് ബെല്ലടിക്കുന്നു. പക്ഷേ അന്നത്തെ വായുവിന് ബിരിയാണിയുടെ സുഗന്ധമാണ്. കുട്ടികളുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം. ഇന്നിവിടെ ഒരു പിറന്നാൾ ആഘോഷിക്കപ്പെടുന്നു. പഠിപ്പും പരീക്ഷയും മാത്രമല്ല വിദ്യാലയമെന്ന് നമുക്കറിയാം. എന്നാൽ പയ്യോളിയിലെ ചിങ്ങപുരം ഇളമ്പിലാട് MLP സ്കൂളിൽ ചെന്നാൽ അത് നേരിട്ടനുഭവിക്കാൻ നമുക്ക് കഴിയും. അവിടെ ക്ലാസ് മുറികളിൽ അക്ഷരങ്ങൾക്കൊപ്പം മറ്റൊരു പാഠം കൂടി കുട്ടികൾ പഠിക്കുന്നു. പങ്കിടലിന്റെയും സ്നേഹത്തിന്റെയും പാഠം. തനിക്ക് മാത്രം ലഭിക്കേണ്ട സമ്മാനത്തെക്കാൾ വലുതാണ് തന്റെ സഹപാഠികളുടെയും സംതൃപ്തി എന്ന് ഒരു കുഞ്ഞു മനസ്സ് തിരിച്ചറിയുന്ന നിമിഷം. അവിടെ ആഘോഷങ്ങൾ ആർഭാടങ്ങളിൽ നിന്ന് അർത്ഥപൂർണമായ കർമ്മങ്ങളിലേക്ക് വഴിമാറുകയാണ്. ടീച്ചറെ, ഇന്ന് ആരുടെയെങ്കിലും പിറന്നാളുണ്ടോ? ഈ സ്കൂളിലെ കുട്ടികൾ ദിവസവും ടീച്ചേഴ്സിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ആ ചോദ്യത്തിന് പിന്നിൽ നിഷ്കളങ്കമായ ഒരു ചിരിയുണ്ട്. അതിലുപരി അന്ന് വയറു നിറയെ കഴിക്കാൻ പോകുന്ന ബിരിയാണിയുടെ രുചിയും മണവുമുണ്ട്. അവിടെ ഒരാളുടെയും പിറന്നാൾ ആരും അറിയാതെ പോകുന്നില്ല. കുട്ടികളുടെ മാത്രമല്ല, സ്കൂളിലെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും പിറന്നാൾ അവരാഘോഷിക്കുന്നു, ഒരുമയോടെ, സന്തോഷത്തോടെ. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന ശ്രദ്ധേയമായ അന്നം അമൃതം പദ്ധതി ഈ സ്കൂളിലെ ബിരിയാണി രുചിയിൽ വൈറലായി കഴിഞ്ഞു. കുട്ടികളുടെ ആരോഗ്യം പോഷകാഹാരത്തിലൂടെ ഉറപ്പുവരുത്താൻ രൂപം നൽകിയ പദ്ധതി പിറന്നാൾ സന്തോഷത്തിലൂടെ ബിരിയാണിയുടെയോ നെയ്ച്ചോറിന്റെയോ മന്തിയുടെയോ രുചിയിൽ എല്ലാവരുടെയും ഹൃദയം കീഴടക്കി കഴിഞ്ഞു. സ്കൂളിലെ ഏതെങ്കിലും കുട്ടിയുടെയോ അധ്യാപകന്റെയോ ജന്മദിനമാണെങ്കിൽ അന്ന് ഉച്ചഭക്ഷണത്തിന് ചിക്കൻ ബിരിയാണി വെച്ച് ആഘോഷത്തിന് പുതിയ മുഖം നൽകി സ്കൂൾ അധികൃതർ. ബിരിയാണിയുടെ ആകെ ചിലവിന്റെ ഒരു വിഹിതം പിറന്നാൾക്കാരനിൽ നിന്നുമെടുത്ത് ബാക്കി തുക ഉച്ചഭക്ഷണ കമ്മിറ്റി കണ്ടെത്തുന്നു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാറുണ്ട് ഈ സ്കൂളിൽ. ഒന്നിൽ കൂടുതൽ ദിവസങ്ങൾ പിറന്നാൾ വന്നാൽ മെനു മന്തിയിലേക്കും നെയ്ച്ചോറിലേക്കും മാറുന്നു. കുട്ടികളിൽ മികച്ച ഭക്ഷണശീലം ഉറപ്പാക്കുക എന്നതുകൂടി ഈ പദ്ധതി ലക്ഷ്യമിടുന്നതുകൊണ്ട് ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ ഒരു മണിച്ചോറ് പോലും കളയാതെ ആരാണോ കഴിക്കുന്നത് അവർക്ക് മാസത്തിൽ പ്രത്യേക സമ്മാനവും നൽകി വരുന്നു. ഭക്ഷണ സമയത്ത് കുട്ടികളുടെ പ്രത്യേക സംഘം ക്ലാസുകൾ സന്ദർശിച്ച് പുറത്തു വീണുപോയ ചോറുമണികൾ എണ്ണി നോക്കി ആരൊക്കെയാണ് ചോറ് കളഞ്ഞതെന്ന് പ്രത്യേക രജിസ്റ്ററിൽ എഴുതി വയ്ക്കുന്നു. അങ്ങനെ മികച്ച ഭക്ഷണക്രമം പാലിച്ച കുട്ടിയെയും ക്ലാസിനെയും ഓരോ മാസവും കണ്ടെത്തി സമ്മാനവും നൽകുന്നു. പിറന്നാൾ സന്തോഷം ഒരു മിഠായിയിൽ മാത്രം ഒതുക്കാതെ സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും മനസ്സും വയറും നിറയ്ക്കുന്ന പുണ്യമായി മാറ്റുകയാണ് ഈ വിദ്യാലയം. പലപ്പോഴും ആഡംബരപൂർണമായ ആഘോഷങ്ങളിൽ വിസ്മരിച്ചു പോകുന്ന ഒന്നാണ് വിശപ്പിന്റെ വേദന. എന്നാൽ ഈ സ്കൂളിലെ കുരുന്നുകൾ പഠിക്കുന്നത് പാഠപുസ്തകത്തിലെ അറിവ് മാത്രമല്ല, പങ്കിടലിന്റെ സന്തോഷം കൂടിയാണ്.
ഈ കൊച്ചു വിദ്യാലയവും അധ്യാപകരും നമുക്ക് നൽകുന്നത് വലിയൊരു സന്ദേശം തന്നെയാണ്. സ്വന്തം ജന്മദിനം തനിക്ക് മാത്രം കിട്ടുന്ന സമ്മാനങ്ങളിൽ ഒതുക്കാതെ ആ വിദ്യാലയത്തിലെ കൂട്ടുകാർക്കും കൂടി നൽകുന്ന ഭക്ഷണത്തിലൂടെ ആഘോഷം എന്നത് പങ്കിടലാണെന്ന വലിയ പാഠം കുട്ടികൾ പഠിക്കുന്നു. ലോകത്ത് ഒരുപാട് മനുഷ്യർ പട്ടിണി കിടക്കുമ്പോൾ ഭക്ഷണത്തിന്റെ വില മനസ്സിലാക്കാനും അത് പാഴാക്കാതിരിക്കാനുമുള്ള സംസ്കാരം കുട്ടികളിൽ വളരുന്നു. ജാതി, മതം, പാവപ്പെട്ടവൻ, പണക്കാരൻ എന്നിങ്ങനെയുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ ഭക്ഷണം കഴിക്കുമ്പോൾ മനുഷ്യത്വത്തിന്റെ വലിയൊരു പാഠം കുട്ടികൾ പഠിക്കുകയും വിവേചനമില്ലാത്തൊരു തലമുറയായി വളർന്നു വരാനും അവർക്ക് സാധിക്കുന്നു. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ, ലോകത്തിന്റെ ഏതോ ഒരു കോണിൽ ഒരു നേരത്തെ ആഹാരമില്ലാതെ ഒരു കുഞ്ഞ് കരയുമ്പോൾ ഇവിടെ ഈ വിദ്യാലയത്തിൽ ഭക്ഷണം പാഴാക്കാതിരിക്കാൻ പഠിക്കുന്ന കുട്ടികൾ ഭാവിയിലെ നീതിയുള്ള പൗരന്മാരായി മാറുകയാണെന്ന്? ഭക്ഷണം അത് വെറുമൊരു വസ്തുവല്ല, ഒരു ജീവനാണെന്ന ബോധം അവരിലുണ്ടാകുന്നു. തങ്ങളുടെ വീട്ടുതൊടിയിൽ വിളയുന്ന പച്ചക്കറികൾ സ്കൂൾ അടുക്കളയിലേക്ക് എത്തിക്കുമ്പോൾ മണ്ണിനോടുള്ള ആദരവ് അവർ സ്വയം ശീലിക്കുന്നു. മണ്ണിൽ അധ്വാനിക്കുന്നവന്റെ വിയർപ്പിന്റെ വില അവർ അറിയുന്നു. അക്ഷരങ്ങൾ പഠിച്ചതുകൊണ്ട് മാത്രം ഒരാൾ വിദ്യാസമ്പന്നനാകുന്നില്ല. അപരന്റെ വിശപ്പറിയുമ്പോഴും അത് പങ്കുവെക്കുമ്പോഴുമാണ് വിദ്യാഭ്യാസം പൂർണ്ണമാകുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ പദ്ധതി വെറുമൊരു ഉച്ചഭക്ഷണ പരിപാടിയല്ല, മറിച്ച് വരാനിരിക്കുന്ന ഒരു നല്ല തലമുറയുടെ അടിത്തറയാണ്. ചിങ്ങപുരത്തെ ഈ കുരുന്നുകൾ നമ്മോടും പറയുന്നു, അന്നം അമൃതാണ്, അത് പങ്കുവെക്കാനുള്ളതാണ്, പാഴാക്കാനുള്ളതല്ല. നമുക്കും ഈ മാതൃക ഏറ്റെടുക്കാം. നമ്മുടെ ആഘോഷങ്ങളിൽ ആരുടെയെങ്കിലും വിശപ്പടക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു പുണ്യം മറ്റൊന്നിൽ നിന്നും നമുക്ക് കിട്ടില്ല. ഭക്ഷണം പാഴാക്കാതെ കഴിക്കുന്നവർക്ക് സമ്മാനം നൽകുന്നതിലൂടെ ലോകത്ത് ഒരുപാട് മനുഷ്യർ പട്ടിണി കിടക്കുമ്പോൾ കയ്യിലുള്ള ഭക്ഷണത്തിന്റെ വില മനസ്സിലാക്കുവാനും അത് പാഴാക്കാതിരിക്കുവാനുമുള്ള തിരിച്ചറിവ് കുട്ടികളിൽ വളരുന്നു. വിശക്കുന്നവന്റെ വേദന മനസ്സിലാക്കുവാനും മറ്റുള്ളവരുടെ വയറ് നിറയുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തി അനുഭവിക്കുവാനും ഈ പദ്ധതിയിലൂടെ കുട്ടികൾക്ക് സാധിക്കുന്നു. ഇതവരെ കൂടുതൽ കാരുണ്യമുള്ള വ്യക്തികളാക്കി മാറ്റുകയും ചെയ്യുന്നു. ഭക്ഷണം നമ്മുടെ മുന്നിലെത്തിക്കാൻ അധ്വാനിച്ച കർഷകരോടും അത് പാചകം ചെയ്തവരോടും അത് നൽകുന്ന സർക്കാരിനോടും സമൂഹത്തോടും നന്ദിയുള്ളവരായിരിക്കാൻ കുട്ടികൾ ശീലിക്കുകയും ചെയ്യുന്നു. നമ്മൾ കഴിക്കുന്ന ആഹാരം വെറും വയറു നിറയ്ക്കാൻ മാത്രമുള്ളതല്ല, മറിച്ച് അത് സ്നേഹം വിളമ്പാനുള്ള അവസരം കൂടിയാണ്. ഭക്ഷണം പാഴാക്കാതിരിക്കുക എന്നത് നാം ഭൂമിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതിയാണ്.
പയ്യോളിയിലെ ചിങ്ങപുരം വൻമുഖം എളമ്പിലാട് MLP സ്കൂളിനെ മാതൃകയാക്കാൻ കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സുഹൃത്തുക്കളെ, ഈ കൊച്ചു കുഞ്ഞുങ്ങൾ നമുക്ക് തരുന്ന വലിയ മാതൃകയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.